പോണ്ടിച്ചേരി ജിഞ്ചർ ഹോട്ടലിൽ നിന്ന് ലഞ്ചും കഴിച്ച് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ Puducherry യിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരെ ചിന്നവീരപട്ടണം എന്ന സ്ഥലത്തുള്ള പ്രശസ്തമായ ഈഡൻ ബീച്ചിലേക്ക് പോവുകയാണ്. ബീച്ചിലേക്ക് പോകുന്ന വഴിയുടെ ഇരുവശവുമായി കാണുന്നത് ചുന്നാമ്പാർ കായലാണ്. ഇത് ഈ ഭാഗത്തെ പ്രകൃതി ഭംഗി വർദ്ധിപ്പിക്കുന്നു. വെളുത്ത മണൽ, തെളിഞ്ഞ വെള്ളം, ചുറ്റുമുള്ള തെങ്ങിൻ തോപ്പുകൾ എന്നിവയാൽ ഈ ബീച്ച് പ്രസിദ്ധമാണ്. കായലിൽ ഒരു തദ്ദേശവാസി മീൻ പിടിക്കുന്നതിനായി വല എറിയുന്നുണ്ട്. കൂടെയുള്ള പയ്യൻ ആവേശപൂർവം നോക്കി നിൽക്കുകയാണ്. വല വലിച്ചെടുത്തപ്പോൾ ഒന്നും തന്നെ കിട്ടിയ ലക്ഷണം ഇല്ല. ഈ ഭാഗത്തെല്ലാം കായലിൽ ചെളിയാണെന്നാണ് തോന്നുന്നത്. ഈ റോഡിലൂടെ ചെറിയ വാഹനങ്ങൾ മാത്രമേ പോവുകയുള്ളൂ. ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ആളുകളെ ബീച്ചിലേക്ക് കൊണ്ടുപോകുന്നതിനും കൊണ്ടുവരുന്നതിനുമായി റോഡിലൂടെ പോകുന്ന ചെറിയൊരു ട്രെയിൻ വരുന്നതും കാണാം. ഡെൻമാർക്കിലെ എഫ് ഇ ഇ എന്നറിയപ്പെടുന്ന Foundation for Environment Education blue flag tag നൽകിയിട്ടുള്ള ഇന്ത്യയിലെ പന്ത്രണ്ട് ബീച്ചുകളിൽ ഒന്നാണ് ഇത്. ജലത്തിൻ്റെ ഗുണനിലവാരം, പരിസ്ഥിതി മാനേജ്മെൻറ്റ്, അതീവ സുരക്ഷയും സേവനങ്ങളും എന്നിവയെല്ലാം കണക്കാക്കിയാണ് ബ്ലൂ ഫ്ലാഗ് ടാഗ് നൽകുന്നത്. കേരളത്തിൽ കട കാപ്പാട് ബീച്ചിന് മാത്രമാണ് ബ്ലൂ ഫ്ലാഗ് ടാഗ് ഉള്ളത്. പച്ച നിറമുള്ള പുൽത്തകിടികളാലും വേറെ ചില നിർമ്മിതികളാലും ബീച്ചിൻ്റെ പരിസര പ്രദേശങ്ങൾ മനോഹരമാക്കിയിട്ടുണ്ട്. നടപ്പാതകൾ ചുവന്ന ടൈലുകൾ വിരിച്ച് സംരക്ഷിച്ചിരിക്കുകയാണ്. ബീച്ചിലേക്ക് അടുത്തു വരുമ്പോൾ സമീപകാലത്തായി ഉണ്ടായ കടലാക്രമണത്തിൽ ടൈലുകൾ തകർന്നിട്ടുള്ളതായി കാണുന്നുണ്ട്. കുറേ അധികം സഞ്ചാരികൾ ആർത്തുല്ലസിച്ച് കടലിൽ കുളിക്കുന്നുണ്ട്. സെക്യൂരിറ്റിയുടെ ഭാഗമായി സ്ഥാപിച്ചിരിക്കുന്ന വാച്ച് ടവറിലിരിക്കുന്ന ഗാർഡുമാർ നിരന്തരം വിസിൽ മുഴക്കി കടലിലിറങ്ങിയിട്ടുള്ളവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ വന്നവരും വസ്ത്രങ്ങൾ മാറ്റി കടലിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ കടൽ തീരം നല്ല ഉറച്ച മണലാണ്. അതുകൊണ്ട് കുറച്ച് ദൂരം ഉള്ളിലേക്ക് ഇറങ്ങിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഒരുവിധം തിരമാലകൾ അടിക്കുന്നുണ്ടെങ്കിലും ഏകദേശം ഇരുന്നൂറ് മീറ്റർ വരെ കടലിലേക്ക് ഇറങ്ങുവാൻ അനുമതിയുണ്ട്.
കടലിൽ ബൗണ്ടറി പോലെ റോപ്പ് കൊണ്ട് കെട്ടിയിട്ടുള്ള ഒരു ഭാഗമുണ്ട്. അവിടം വരെ എല്ലാവർക്കും പോകാവുന്നതാണ്. അതിനപ്പുറത്തേക്ക് കടക്കുന്നവരെ ഗാർഡുമാർ വിസിൽ മുഴക്കി പിന്തിരിപ്പിക്കുന്നുമുണ്ട്. നല്ലവണ്ണം തിരമാലകളുള്ളതിനാൽ ഇവിടെ സർഫിങ്ങും മറ്റും നടക്കുന്ന ഒരു ബീച്ചാണ്. കുറച്ച് വീഡിയോകൾ എടുത്ത ശേഷം ഞാനും വസ്ത്രമൊക്കെ മാറ്റി കടലിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. എണ്ണൂറ് മീറ്റർ നീളത്തിലാണ് ഈ ബീച്ചിൻ്റെ സുരക്ഷിതമായ മേഖല ഉള്ളത്. ഇവിടെ ജെറ്റ് സ്കീയിങ്ങും കയാക്കിങ്ങും ഉള്ളതായി പറയുന്നുണ്ട്. വസ്ത്രം മാറുന്നതിനും കുളിക്കുന്നതിനും പണം നൽകി ഉപയോഗിക്കാവുന്ന സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. വെള്ളത്തിൻ്റെ ഗുണനിലവാരം പതിവായി നിരീക്ഷിക്കുകയും മാലിന്യങ്ങളും പ്ലാസ്റ്റിക്കും മറ്റും നീക്കം ചെയ്യുന്നതായും പറയുന്നുണ്ട്. ഒരു മണിക്കൂറിലധികം ഇവിടെ കടലിൽ ചിലവഴിച്ച് ഞങ്ങൾ വൈകുന്നേരത്തോടെ തിരിച്ചുപോയി. പോണ്ടിച്ചേരിയിലെ ഫ്രഞ്ച് ടൗണിൻ്റെ വൈകുന്നേരത്തെ കാഴ്ചകൾ കാണുന്നതിനാണ് പോകുന്നത്. ആ കാഴ്ചാവിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.